ജനപ്രതിനിധികളുടെ ഡൽഹി യാത്ര രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ജന്മസ്ഥലമായ നാഗ്പൂരിൽ എത്തിയിരിക്കുന്നു. ആവേശോജ്വല സ്വീകരണമാണ് കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ BJP പ്രവർത്തകർ ഒരുക്കിയത്. തത്സമയ വിവരങ്ങളുമായി കേരള എക്സ്പ്രസ് ട്രെയിനിൽ നിന്ന് ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിച്ച് നാഗ്പൂരിൽ എത്തിയിരിക്കുന്നു. ഈ വഴികളിലുടനീളം ഗംഭീര സ്വീകരണമാണ് ജനപ്രതിനിധികൾക്ക് ലഭിച്ചത്. എന്താണ് അവരുടെ അനുഭവം? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഈ യാത്ര ഡൽഹി വരെ നീളുന്ന ഈ യാത്രയിലെ ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു സ്ഥാനമാണ്, അല്ലെങ്കിൽ ആ സ്ഥലത്താണ് ഇപ്പോൾ ഈ യാത്ര എത്തിച്ചേർന്നിരിക്കുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ, അതായത് BJP അടക്കമുള്ള വിവിധ ക്ഷേത്ര സംഘടനകളുടെ മാതൃപ്രസ്ഥാനമായിട്ടുള്ള രാഷ്ട്രീയ സ്വയംസേവക സംഘം പിറവി കൊണ്ടിട്ടുള്ള നാഗ്പൂരിന്റെ മണ്ണിലാണ് കേരള എക്സ്പ്രസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും കഴിഞ്ഞ ദിവസം 9-ാം തീയതി പുറപ്പെട്ട ആ യാത്ര ഇപ്പോൾ നാഗ്പൂരിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ജനപ്രതിനിധികൾക്ക് നാഗ്പൂരിൽ സംഘം പിറന്ന മണ്ണിൽ ആവേശോജ്വലമായിട്ടുള്ള സ്വീകരണമാണ് BJP പ്രവർത്തകർ നൽകിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും എത്രമാത്രം ആവേശത്തിലും ആഘോഷത്തിലുമാണ് ആ പ്രവർത്തകർ ആ ജനപ്രതിനിധികളെ ഡൽഹിയിലേക്ക് യാത്ര അയക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. നമുക്ക് നേരത്തെ മുതൽ തന്നെ അറിയാം, അല്ലെങ്കിൽ ആ യാത്ര കേരളം വിട്ടതിന് ശേഷം തന്നെ പല സംസ്ഥാനങ്ങളിലും ഈ രീതിയിൽ തന്നെ സ്വീകരണങ്ങൾ BJP പ്രതിനിധികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും നാഗ്പൂരിലെത്തിയപ്പോൾ പൂച്ചെണ്ടുകൾ നൽകിയും പൂമാലകൾ നൽകിയും ഒപ്പം ഛത്രപതി ശിവാജിയുടെ പുസ്തകങ്ങൾ നൽകിയും ഒക്കെയാണ് അവർ ഈ യാത്രയെ സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം BJP പ്രവർത്തകരും വലിയ ആത്മവിശ്വാസത്തിലും ആഘോഷത്തിലും തന്നെയാണ്. കാരണം ആ കേരളത്തിലെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രമാത്രം മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. കാരണം അത്രമാത്രം പോരാടി, കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്കെതിരെയൊക്കെ തന്നെ പോരാടി രാഷ്ട്രീയ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും നടത്തുന്നവരാണ് കേരളത്തിലെ സംഘടനാ പ്രവർത്തകർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തകരോട് നാഗ്പൂരിൽ പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിലൊക്കെ ഉള്ള പ്രവർത്തകർക്ക് വലിയ ആവേശമാണ്. അവരുടെ പ്രവർത്തനത്തിൽ വലിയ ആവേശവും ആഘോഷവും ഒക്കെ തന്നെയാണ് ഇപ്പോൾ. എന്തായാലും അതൊക്കെ പ്രകടമാക്കുന്ന രീതിയിലുള്ള ഒരു സ്വീകരണ പരിപാടി തന്നെയാണ് നാഗ്പൂരിൽ ഇപ്പോൾ അവർക്ക് നൽകുകയും ചെയ്തിരിക്കുന്നത്. ജനപ്രതിനിധികൾക്കും ഇത് വലിയ ആത്മവിശ്വാസമാണ്. കാരണം അവരുടെ മാതൃപ്രസ്ഥാനത്തിന്റെ ജന്മനാട്ടിൽ ഇത്ര വലിയൊരു സ്വീകരണം ലഭിച്ചതിൽ അവർക്കും വലിയ ആത്മവിശ്വാസം തന്നെ നൽകുന്നു. മുന്നോട്ടുള്ള യാത്രയ്ക്ക് വലിയ ഊർജ്ജമായിട്ട് ഈ സ്വീകരണങ്ങൾ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കടന്നു പോകുന്ന എല്ലാ വഴികളിലും വലിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തന്നെയാണ് ഈ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും വലിയ സ്വീകരണങ്ങൾ ഈ BJP യാത്രയ്ക്ക് ലഭിക്കുകയും ചെയ്തു. നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മേയർ VV രാജേഷിനെയും ഒക്കെ ഡെപ്യൂട്ടി മേയർ ആശാനാഥിനെയും ഒക്കെ ആ രീതിയിൽ സ്വീകരിച്ചുകൊണ്ട് കൈ കൊടുക്കുകയും കൈ കാണിക്കുകയും ഒക്കെ തന്നെ ആ രീതിയിൽ വലിയ സ്വീകരണം അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ട്രെയിൻ ഇതാ ഇവിടെ നിന്നും വിട്ടു തുടങ്ങുകയാണ്. പക്ഷേ പ്രവർത്തകർ
യെസ്, ജനപ്രതിനിധികളുടെ ഡൽഹി യാത്ര രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ജന്മസ്ഥലമായ നാഗ്പൂരിൽ എത്തിയിരിക്കുന്നു. ആവേശോജ്വല സ്വീകരണമാണ് കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് നാഗ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ BJP പ്രവർത്തകർ ഒരുക്കിയത്. നാഗ്പൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോകുൽ ചൂണ്ടിക്കാണിച്ചതുപോലെ RSS ജന്മം കൊണ്ട സ്ഥലത്ത് ഉള്ള പ്രവർത്തകരാണ് ഇപ്പോൾ ഈ ജനപ്രതിനിധികൾക്ക് ഗംഭീര സ്വീകരണം ഒരുക്കിയിരിക്കുന്നത്.